ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തിൽ പരാതിക്കാരിയായ സുമയ്യ ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ആകും. രണ്ടാം ഘട്ട പരിശോധനയിലും ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വിദഗ്ധ ഡോക്ടേഴ്സിന്റെ കണ്ടെത്തൽ.
ധമനിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഗൈഡ് വയർ പുറത്തെടുത്താൽ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് വീണ്ടും ചേരുന്നു. സലീം മാലിക്, ഈ ഗൈഡ് വയറുമായി ഇനി അങ്ങോട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേടിലേക്കാണോ സുമയ്യ നീങ്ങുന്നത്? മറ്റു വഴികളില്ലേ?
ഉന്മേഷ്, സുഹൈൽ, അത് നേരത്തെ തന്നെ ഏറെക്കുറെ ഉറപ്പായതായിരുന്നു. സുമയ്യയ്ക്ക് ആ ഗൈഡ് വയറിനെ പുറത്തെടുക്കാൻ കഴിയില്ല എന്നും ജീവിതകാലം മുഴുവൻ ആ വേദന സഹിച്ച് തന്നെ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകണമെന്നുമുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അപ്പോഴും ആ വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ അംഗീകരിക്കാൻ സുമയ്യ തയ്യാറായിരുന്നില്ല. പരമാവധി പരിശോധനകൾ വേണമെന്നുള്ളതായിരുന്നു സുമയ്യയുടെയും കുടുംബത്തിൻ്റെയും നിലപാട്. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം സുമയ്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ ഇന്നലെ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തി. വിദഗ്ധ സമിതി ഡോക്ടർമാർ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തിയെങ്കിലും യാതൊരു ഗുണവും ആ പരിശോധനയിലും ഉണ്ടായില്ല. ധമനിയോട് ഒട്ടിച്ചേർന്നാണ് ആ ഗൈഡ് വയർ ഇപ്പോഴുള്ളത്. അത് പുറത്തെടുക്കുകയാണെങ്കിൽ അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും എന്നുള്ളതാണ് പറയുന്നത്. ഗുരുതരമായ ഒരു അനാസ്ഥയാണ് അതുമായി ബന്ധപ്പെട്ട ഉള്ളത്. അതിൻ്റെ എല്ലാ സാധ്യതകളും ഇന്നലെ ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു. ഏതെങ്കിലും നിലയിൽ അത് പുറത്തെടുക്കാൻ കഴിയുമോ എന്നത് പരിശോധിച്ചെങ്കിലും ഒരു വിധത്തിലും പുറത്തെടുക്കാൻ കഴിയില്ല എന്നൊരു എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിന് പിന്നാലെ ഇക്കാര്യം സുമയ്യയെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ പരിശോധനയിൽ സുമയ്യ തൃപ്തയല്ല. എങ്കിൽ പോലും ഇനിയൊരു പരിശോധനയ്ക്ക് പോലും സാധ്യതയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതെങ്കിലും നിലയിൽ സാധ്യതയുണ്ടെങ്കിൽ അത് പരിഗണിക്കും. ഏതായാലും ഡിസ്ചാർജ് ആയതിനു ശേഷം സുമയ്യ തുടർ നടപടികൾ എന്ത് എന്നുള്ളതാണ് ആലോചിക്കുന്നത്. നേരത്തെ തന്നെ സർക്കാർ ജോലി ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെട്ടിരുന്നു. ഇനി ആ നിലയിൽ ഏതെങ്കിലും തരത്തിലൊരു സമരത്തിലേക്ക് കടക്കുമോ എന്നതാണ് നോക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ ചില ആലോചനകൾ സുമയ്യയ്ക്കും കുടുംബത്തിനും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം മതി മറ്റെല്ലാം എന്നുള്ളതായിരുന്നു. എന്തായാലും ആ പരിശോധനയിലും ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയാത്തതോടുകൂടി മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സുമയ്യയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. അത് അംഗീകരിക്കുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അങ്ങനെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടില്ലെങ്കിൽ ഒരു സമരത്തിലേക്ക് കൂടി കടക്കാനാണ് സുമയ്യയുടെ തീരുമാനം. സുഹൈൽ.
സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.